Bigg Boss Malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആരാണ് കപ്പ് സ്വന്തമാക്കുക എന്നറിയാൻ ഇനി ദിവസങ്ങളുടെ മാത്രം കാത്തിരിപ്പ് മതി. കഴിഞ്ഞ ദിവസം 2 എവിക്ഷനാണ് നടന്നത്. ഈ വീക്കെൻഡിൽ പുറത്തുപോയ രണ്ടുപേരും ഫൈനൽ ഫൈവിൽ ഉണ്ടാകുമെന്ന് കരുതിയ മത്സരാർത്ഥികളായിരുന്നു. അപ്സരയും അൻസിബയുമാണ് പുറത്തായത്. ഇന്ന് bigg boss malayalam season 6-ലെ മത്സരാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയായിരുന്നു. കാരണം ഇന്നാണ് നോമിനേഷൻ നടന്നത്. Bigg boss malayalam season 6-ലെ അവസാന നോമിനേഷനാണ് ഇന്ന് നടന്നത്. ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ യോഗ്യതയില്ലെന്ന് തോന്നുന്ന മത്സരാർത്ഥികളുടെ പേരാണ് പറയേണ്ടത്. 12-ാം വാരത്തിലെ നോമിനേഷനാണ് ഒരു സീസണിലെ അവസാനത്തെ നോമിനേഷൻ. 13-ാം വാരത്തിൽ നോമിനേഷൻ ഉണ്ടാവാറില്ല. പകരം ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും നേരിട്ട് നോമിനേഷനിലേക്ക് എത്തും. 14 ആഴ്ചകളാണ് ഒരു ബിഗ് ബോസ് സീസണിൽ ഉണ്ടാവുക. 10 മത്സരാർത്ഥികളാണ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് വീട്ടിലുള്ളത്. ഈ മത്സരാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി. ഇനി ഏവരും ഉറ്റുനോക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആണ്. ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റുകൾ നേടാനുള്ള ടാസ്കിൽ ഋഷിയാണ് വിജയിച്ച് പോയിന്റുകൾ സ്വന്തമാക്കിയത്. അതുകൂടാതെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിന്റെ നേതൃത്വത്തിൽ ഒരു ടാസ്കും നടന്നിരുന്നു. ആ ടാസ്കിൽ വിജയിച്ചത് ജാസ്മിൻ ആയിരുന്നു. അതോടെ നിലവിൽ ജാസ്മിനും ഋഷിക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചിരിക്കുകയാണ്. മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ വിജയിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാഴ്ചയിലെ എവിക്ഷനിൽ നിന്ന് മുക്തി നേടി ഫിനാലെ വീക്കിലേക്ക് നേരിട്ടെത്താൻ സഹായിക്കുന്നതാണ് ടിക്കറ്റ് ടു ഫിനാലെ. ഋഷിക്കും ജാസ്മിനും ബോണസ് പോയിന്റ് ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വാശിയേറിയ പോരാട്ടമായിരിക്കും നടക്കുക. ഓരോ ദിവസവും വരുന്ന ഗെയിമുകളിൽ വിജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരു വ്യക്തിയായിരിക്കും നേരിട്ട് ടോപ്പ് 5-ലെത്തുക. നിലവിൽ ടോപ്പ് 5ഉം ടൈറ്റിൽ വിന്നറിനെ കുറിച്ചും ഒക്കെയുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു സോഷ്യൽ മീഡിയ. jinto ആണ് കപ്പ് തൂക്കാൻ സാധ്യതയുള്ളതെന്നാണ് മിക്ക പ്രേക്ഷകരും പറയുന്നത്. എന്നാൽ നിലവിൽ ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുവെന്നുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ട്. jinto, sijo, jasmine, arjun തുടങ്ങിയവരുടെ പേരുകളാണ് ആദ്യ സ്ഥാനങ്ങളിൽ കേൾക്കുന്നത്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് മാറി മറിയാനും സാധ്യതകളേറെയാണ്. ടോപ്പ് 5-ലെത്തേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഏവരും പ്രതീക്ഷിച്ചിരുന്ന രണ്ട് മത്സരാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയിരിക്കുന്നത്. അപ്സരയും അൻസിബയും പുറത്തായതിൽ പ്രേക്ഷകർക്ക് വലിയ വിഷമമുണ്ട്. തുടക്കത്തിൽ സ്ട്രോങ് ആയി നിന്ന മത്സരാർത്ഥിയായിരുന്നു അപ്സര. അതുകൊണ്ട് തന്നെ അപ്സരയുടെ എവിക്ഷൻ ഏവരെ ഞെട്ടിച്ച ഒന്നായിരുന്നു. രണ്ടുപേരും ഫൈനലിൽ എത്തുമെന്നാണ് പ്രേക്ഷകരടക്കം കരുതിയിരുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ലെന്നും 365 ദിവസം വേണമെങ്കിലും നമുക്ക് അഭിനയിക്കാം, പക്ഷേ ഏതെങ്കിലും നിമിഷത്തിൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരുമെന്നും അൻസിബ തന്നെ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിരുന്നു. വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മോഹൻലാൽ അൻസിബയെയും അപ്സരയും യാത്രയാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.